ഈ കുട്ടി, അതായത് ഈ ആര്യ രാജേന്ദ്രൻ ഇങ്ങനെ മേയറായിട്ട് പദവി മേയർ പദവി ഏറ്റെടുക്കുന്ന സമയത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ, ലോകത്തിലെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നൊക്കെയുള്ള ഖ്യാതി. അപ്പോൾ എൻ്റെ മനസ്സിൽ അത് സന്തോഷമായിട്ട് തോന്നി. പക്ഷെ അതോടൊപ്പം തന്നെ എനിക്ക് വലിയ ആശങ്ക തോന്നിയിരുന്നു. കാരണം നമ്മളൊക്കെ ഇത്രയധികം ജീവിത അനുഭവം കൊണ്ടും ഒക്കെ പഠിച്ചെടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് തിരിച്ചറിവുകളുണ്ട്. ഇതൊന്നും ഈ കുട്ടിക്കായിട്ടില്ല. പക്ഷേ ഒരു പക്ഷേ അത്ര മിടുക്കിയാണെങ്കിൽ ആ മിടുക്ക് തെളിയിച്ച് അവർ മുൻപോട്ട് വരും എന്ന് തന്നെ കരുതി. പക്ഷെ നമുക്ക് മനസ്സിലായി പിൽക്കാലത്ത് മിടുക്കുകൊണ്ടല്ല ആ പദവിയിലെത്തിയത്, ആരുടെയൊക്കെയോ താല്പര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഒരാളെ ആ പദവിയിൽ എത്തിച്ചത് എന്ന്. അപ്പോൾ യദുവിന് കൊടുത്തിരുന്ന ഇരുപത് മണിക്കൂർ യാത്ര ഡ്രൈവ് വളയം പിടിച്ചതിന് ശേഷമാണ് അവിടെ വെച്ച് ഈ പ്രതിസന്ധി ഉണ്ടാ വാഗ്വാദം ഉണ്ടാകുന്നത്. അന്നേരം പറഞ്ഞു കേട്ടതാണ് ഈ പിന്നെ എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണത്രേ എട്ട് മണിക്കൂർ ജോലി ചെയ്യുന്നതിന് ഒരു എംപാനൽ ഡ്രൈവർക്ക് കൊടുക്കുന്നത്. എൽ ഡി എഫ് ഗവൺമെൻറ് കഷ്ടം എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഈ കേരളത്തിലെ ഒരു ആളെ കിളയ്ക്കാൻ വിളിക്കുക, രാവിലെ എട്ട് മണിക്ക് വന്ന് ആ വേഷമൊക്കെ മാറി കിളയ്ക്കാൻ തുടങ്ങി രണ്ട് മണിയാവുമ്പോഴത്തേനും കുളിച്ച് തോർത്തി തിരിച്ചു പോകാൻ ഇറങ്ങുമ്പോൾ ആയിരത്തി നാനൂറ് രൂപയാണ് ഇവിടെ ഒരു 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 ആരും കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കുന്ന സ്ഥലത്താണ് ഇരുപത് മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞ ഒരു ഡ്രൈവർക്ക് എത്രയാണ് കൊടുത്തത്? എഴുന്നൂറ്റി പതിനഞ്ച് രൂപ വെച്ച് കൊടുത്തു. ആ യദു അപ്പോൾ ചോദിച്ചു, എനിക്ക് യദുവിനോട് ബഹുമാനം തോന്നി, ആര്യ രാജേന്ദ്രനോട് ഉള്ളതിനേക്കാൾ കൂടുതൽ ബഹുമാനം. എപ്പോഴാണ് ശമ്പളം തന്നിട്ട് സംസാരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ.
ഈ നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത മൂളിക്കുരങ്ങ് നീ എന്ന് പണ്ട് കുഞ്ചൻ നമ്പ്യാർ എഴുതിയിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ അർത്ഥവത്തായത് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ഐശ്വര്യമായ മേയർക്കാണ്. കാരണം എന്തുകൊണ്ടറിഞ്ഞില്ല എന്ന് ആക്രോശിച്ചുകൊണ്ടാണല്ലോ ഒരു പാവം പിടിച്ച ഡ്രൈവറുടെ നേരെ ചാടിക്കയറിയത് മേയറും ഭർത്താവായ എം എൽ എയും. അപ്പോൾ ഇതൊക്കെ ഒരു സാമൂഹ്യ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ ഇതാണോ? എം എൽ എയും അതൊക്കെ സഭയ്ക്കകത്ത് നിൽക്കുന്ന കാര്യങ്ങളല്ലേ, പുറത്തു വരുമ്പോൾ സാധാരണക്കാരല്ലേ. നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പിന്നെ അച്യുതമേനോൻ മുഖ്യമന്ത്രി പദവി രാജിവെച്ചതിന് ശേഷം തമ്പാനൂർ പോയി K S R T C ബസ്സിൽ കയറിയാണ് തൃശ്ശൂർക്ക് പോയതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ പിന്നീട് അദ്ദേഹം പിന്നെ അവിടെയൊക്കെ തേക്കിൻകാട് മൈതാനത്തൊക്കെ വൈകുന്നേരങ്ങളിൽ ചെന്നിരിക്കുമായിരുന്നു എന്ന് സുകുമാർ അഴീക്കോടിൻ്റെ പ്രസംഗത്തിലും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ കുരുന്നുകളാണ്, വളർന്നു വരുന്നതേ ഉള്ളൂ. അപ്പം കുറച്ചുകൂടെ ഈ പിന്നെ മുറ്റി വരുമ്പോൾ എന്തായിരിക്കും ഇവരൊക്കെ?
ശരിയാണ്, അത് താങ്കൾ പറഞ്ഞത് ഞാനും കേട്ടിട്ടുണ്ട്. മാത്രവുമല്ല, കാന്തലോട്ട് കുഞ്ഞമ്പു എന്നൊരു മന്ത്രി ഉണ്ടായിരുന്നില്ലേ?
അതെ അതെ
അദ്ദേഹം തൻ്റെ വകുപ്പിൽ തന്നെ ചെന്ന് വണ്ടിക്കൂലിക്ക് പൈസ വാങ്ങിച്ച്, അതായത് മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെച്ചതിന് ശേഷം വണ്ടി അദ്ദേഹത്തിന് പോകേണ്ടിയിരുന്നത് കോഴിക്കോടാണെന്ന് തോന്നുന്നു, അങ്ങോട്ട് വണ്ടിക്കൂലിക്കുള്ള പൈസ വാങ്ങിച്ച് ആ ട്രെയിനിൽ കയറി യാത്ര ചെയ്തു ആണ് പോയത് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത് തീർച്ചയായും നമുക്കറിയാം, അങ്ങനെയുള്ള ഒന്നാന്തരം എക്സാമ്പിൾസ് നമ്മുടെ രാഷ്ട്രപതി തന്നെ ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ അല്ലേ? അതുപോലെ ജവഹർലാൽ നെഹ്റുവിനെ ഒന്ന് എടുത്തു നോക്ക്. അദ്ദേഹം അവരുടെ പിതൃസ്വത്തുക്കളായിരുന്നു, അതായത് വലിയ ഭൂസ്വത്തുക്കൾ ഉണ്ടായിരുന്ന ആ ഭൂസ്വത്തുക്കളിൽ നല്ലൊരു ഭാഗവും ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം സ്വതന്ത്ര ഭാരതത്തിൻ്റെ ഗവൺമെൻറ്റും മറ്റ് സ്ഥാ സ്ഥാവര ജംഗമങ്ങളും കെട്ടിപ്പടുക്കാൻ വേണ്ടി അതായത് മാറ്റിവെക്കുകയായിരുന്നു, ചെലവഴിക്കുകയായിരുന്നു ചെയ്തത്. ഇനി അത് അതുപോലെ നമ്മളിപ്പോൾ പിന്നെ നമ്മൾ അംബേദ്കറിൻ്റെയൊക്കെ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കണം, അപ്പോൾ നമുക്ക് മനസ്സിലാകും ഓരോ മഹാരഥന്മാരെ പറ്റിയും പറഞ്ഞിട്ടുള്ളത്. താങ്കൾ നേരത്തെ പാടിയ ആ കവിത, അത് കുഞ്ചൻ നമ്പ്യാരുടെ കവിത, കുഞ്ചൻ നമ്പ്യാരുടെ കവിതകളൊക്കെ വളരെ അർത്ഥവത്താണ്.
അതെ അതെ
അതിവിടെയും അതുപോലെ തന്നെ. അപ്പോൾ ഇരിക്കണമായിരുന്നു എങ്കിലെന്ത് ഫലിതത്തോടുകൂടി ഇവരെയൊക്കെ ആക്രമിച്ചേനെ.
നമ്പ്യാരൊക്കെ ഇപ്പം ജീവിച്ചിരിക്കണമായിരുന്നു.
ശരിക്കും ഇവരെയൊക്കെ ആക്രമിക്കേണ്ടതുമാണ്. അപ്പം ഈ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മുഖ്യമന്ത്രിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കർമ്മം കൊണ്ടാണ് അദ്ദേഹം ആരാ പിന്നെ ആദരണീയനായി തീരേണ്ടത്. അതുപോലെ തന്നെ ഒരു മേയറാണെങ്കിലും കർമ്മം കൊണ്ടാണ് എല്ലാവരും അറിയുകയും ആദരിക്കപ്പെടുകയും ചെയ്യേണ്ടത്. അതല്ലാതെ മേയർ എന്ന പദവിയെ ആർക്ക് ആണ് ആദരവ് തോന്നേണ്ടത്? ആർക്കും തോന്നേണ്ട കാര്യമില്ല. ഈ കുട്ടി, അതായത് ഈ ആര്യ രാജേന്ദ്രൻ ഇങ്ങനെ മേയറായിട്ട് പദവി മേയർ പദവി ഏറ്റെടുക്കുന്ന സമയത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ, ലോകത്തിലെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നൊക്കെയുള്ള ഖ്യാതി. അപ്പോൾ എൻ്റെ മനസ്സിൽ അത് സന്തോഷമായിട്ട് തോന്നി. പക്ഷെ അതോടൊപ്പം തന്നെ എനിക്ക് വലിയ ആശങ്ക തോന്നിയിരുന്നു. കാരണം നമ്മളൊക്കെ ഇത്രയധികം ജീവിത അനുഭവം കൊണ്ടും ഒക്കെ പഠിച്ചെടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് തിരിച്ചറിവുകളുണ്ട്. ഇതൊന്നും ഈ കുട്ടിക്കായിട്ടില്ല. ഒരു അതായത് വസ്തുനിഷ്ഠമായിട്ട് പറഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു കോർപ്പറേഷനാണ് എന്ന് തിരുവനന്തപുരം കോർപ്പറേഷനെ പറ്റി I I M അഹമ്മദാബാദുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പഠനം നടത്തിയിട്ടുണ്ട് ഞാൻ. ആ പഠനത്തിൽ ഞാൻ മനസ്സിലാക്കിയതാണ് ഇവിടുത്തെ ഈ പിന്നെ എന്താണ് പറയുക, ഈ മാലിന്യ പ്രസ്താ പ്രശ്നങ്ങൾ, അതായത് വിളപ്പിൽശാല മാലിന്യ സംസ്കരണ കേന്ദ്രമൊക്കെ പ്രതിസന്ധിയിലായിരുന്ന കാലഘട്ടത്തിലാണ് ഞാൻ ആ പഠനം നടത്തിയത്. ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങനെ ഈ ഈ കോർപ്പറേഷനുണ്ട്. അങ്ങനെ പ്രശ്ന പ്രശ പ്രതിസന്ധിയിലാ എപ്പോഴും പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കോർപ്പറേഷനെ ഈ ഒരു കുട്ടി എങ്ങനെയാണ് മാനേജ് ചെയ്യാൻ പോകുന്നത് എന്ന ഒരു ഭയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഒരു പക്ഷേ അത്ര മിടുക്കിയാണെങ്കിൽ ആ മിടുക്ക് തെളിയിച്ച് അവർ മുൻപോട്ട് വരും എന്ന് തന്നെ കരുതി. പക്ഷെ നമുക്ക് മനസ്സിലായി പിൽക്കാലത്ത് മിടുക്കുകൊണ്ടല്ല ആ പദവിയിലെത്തിയത്, ആരുടെയൊക്കെയോ താല്പര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഒരാളെ ആ പദവിയിൽ എത്തിച്ചത് എന്ന്. കാരണം എവിടെയെങ്കിലും ഒപ്പിടാൻ പറയുമ്പോൾ ഒപ്പിടുക എന്ന ഒരു ഒരു പിന്നെ കർത്തവ്യം ആണ് ചെയ്യേണ്ടത്. അതാണല്ലോ അന്ന് സ്വജന പക്ഷപാതത്തിൻ്റെ ഭാഗമായിട്ട് എന്താണ് ഉദ്യോഗാർത്ഥികൾ, അതായത് സി പി എമ്മിൻ്റെ ആൾക്കാരെ നോമിനി പിന്നെ ലിസ്റ്റ് തരൂ എന്ന് പറഞ്ഞൊക്കെ ഒരു ലെറ്റർ കൊടുത്തതും ഒക്കെ അത് ഞാനല്ല, ഞാൻ എൻ്റെ ഒപ്പാണ്, പക്ഷേ ആ ഈ കാര്യങ്ങൾ എഴുതിയിരിക്കണമെന്ന് ഞാനല്ല എന്നൊക്കെ പറഞ്ഞുള്ള ആ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം ഈ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന് പറയുന്നത് പോലെ ചിലർ ആവശ്യപ്പെടുന്നു ഇന്ന ഇന്ന അടുത്ത് സൈൻ ചെയ്യാൻ, അവിടെ സൈൻ ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ സൈൻ ചെയ്യുന്നവർക്ക് ഇപ്പോൾ ഞാൻ അന്നേരം ഓർക്കാറുണ്ട്, പ്രശാന്തിനെ പോലെയുള്ള ഒരാളാണ് മേയറായിട്ടിരിക്കുന്നതെങ്കിൽ അങ്ങനെ സൈൻ ചെയ്ത് കൊടുക്കില്ല, കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരത്തെ മേയറായിരുന്ന, തിരുവനന്തപുരത്ത് മേയറായിരുന്ന എൽ ഡി എഫിൻ്റെ തന്നെ പ്രശാന്തിനെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു മേയറെയാണ് നമ്മൾ മിനി കഴിഞ്ഞ ദിവസം, അതായത് മെയ് ഒന്നിൻ്റെ മെയ് ഒന്നിലേക്ക് എത്തിയില്ല, തലേന്ന് രാത്രിയിൽ നമ്മൾ കാണുന്നത്. കുടുംബമായിട്ട് യാത്ര ചെയ്യുന്നു. വലിയ പ്രതിസന്ധി, അതായത് ബസ്സിൻ്റെ മുൻപിലേക്ക് കാറ് കൊണ്ട് നിർത്തി കാർ ഡ്രൈവറോട് പിന്നെ ആക്രോശിക്കുന്നതും ഒക്കെ കേൾക്കുന്നു കേൾക്കുന്നൊരവസ്ഥ. അപ്പം പിറ്റേ ദിവസം അവർ ഓഫീസിലെ മേയറുടെ ആസ്ഥാനത്തിരുന്ന് കരയുന്ന ഒരു ചിത്രവും കൂടി പിറ്റേ ദിവസം, അതായത് അവർക്ക് അവരെ അവഹേളിക്കുന്നു, അപമാനിക്കുന്നു, അവർക്കെതിരെ ട്രോൾ വരുന്നു, അങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞാണ്. അപ്പോഴൊക്കെ എല്ലാവരുടെയും, അതായത് കണ്ണീര് കൊണ്ട് ആരെയെങ്കിലും വീഴ്ത്താമെന്ന് സ്ത്രീകൾ വിചാരിക്കുന്നുണ്ടാകാം. പക്ഷേ എല്ലാവരും എല്ലായിടത്തും വീഴില്ലല്ലോ. കണ്ണീര് എവിടെ നിന്ന് വരുന്നു, ഏത് കോണ്ടെക്സ്റ്റിൽ എന്ന് അറിയുമ്പോഴാണ് നമുക്ക് സഹതാപം തോന്നുക. പക്ഷേ അനർഹമായി വെറുതെ കണ്ണീർ പൊഴിക്കാനും സ്ത്രീകൾക്ക് ഒരുപക്ഷെ കഴിയുമായിരിക്കും. അതായിരിക്കാം അവിടെ കണ്ടത്. എന്തായാലും ആര്യ രാജേന്ദ്രൻ്റെ കൂടെ നിൽക്കുന്നവർ വളരെ ചുരുക്കം. പാർട്ടിക്കാർ പോലും ഉള്ളുകൊണ്ട് അവരുടെ കൂടെ കാണില്ല. കാരണം അവർ ഒരു കാരണവശാലും അവരുടെ പദവിയിലിരുന്നുകൊണ്ട് ചെയ്യാമായിരുന്ന കാര്യങ്ങളോ പറയാമായിരുന്ന വാക്കുകളല്ലോ അല്ല അവർ ഉപയോഗിച്ചത്. പിന്നെ അവരുടെ ഭർത്താവിൻ്റെ എന്താണ് സാന്നിധ്യമുള്ളത് കൊണ്ട് സ്വന്തം സ്ഥാനവും അദ്ദേഹത്തിൻ്റെ സ്ഥാനവും പ്രൊട്ടക്റ്റ് ചെയ്യുക, അതെല്ലാവർക്കും അറിയിച്ചു കൊടുക്കുക. ഞങ്ങളെപ്പോലുള്ളവരെ കണ്ടാൽ നിങ്ങളൊക്കെ ആദരവോടുകൂടി വഴിമാറി തരണം. അത് K S R T C ബസ്സാകട്ടെ, എന്തുമാകട്ടെ, പബ്ലിക് ട്രാൻസ്പോർട്ടിൽ യാത്ര ചെയ്യുന്നവരെ നാം ആദരിക്കേണ്ടവരാണ് എന്നല്ല വിചാരിക്കേണ്ട, അവർക്ക് വേണ്ടി ഞ നമ്മൾ ഒഴിഞ്ഞു കൊടുക്കേണ്ടവരാണ് എന്നാണ് ഇത്തരക്കാർ കരുതേണ്ടത്. അവർ ജനസേവകരാണല്ലോ, അതുകൊണ്ട് അവർ കരുതേണ്ടത്. പക്ഷെ അത് അദ്ദേഹം മറന്നുപോയി. ഞങ്ങളെ ആദരിച്ചുകൊണ്ട് ഞങ്ങളുടെ വണ്ടിക്ക് വഴിമാറി തന്ന് എന്തുകൊണ്ട് ഞങ്ങളെ വിട്ടില്ല എന്നുള്ള രീതിയിലാണ് അവർ ആക്രോശിക്കുകയൊക്കെ ചെയ്തത്. അപ്പം എനിക്ക് ആ മെയ്ദിനത്തിൻ്റെ തലേന്ന് ഏറ്റവും സങ്കടകരമായി തോന്നിയ ഒരു കാര്യം, കെ എസ് ആർ ടി സിയിലെ ഒരു ഡ്രൈവർ, അതായത് ദിവസവേതനത്തിന് എംപാനൽ ഡ്രൈവറായിരുന്നല്ലോ യദു. അപ്പോൾ യദുവിന് കൊടുത്തിരുന്ന ഇരുപത് മണിക്കൂർ യാത്ര ഡ്രൈവ് വളയം പിടിച്ചതിന് ശേഷമാണ് അവിടെ വെച്ച് ഈ പ്രതിസന്ധി ഉണ്ടാ ഈ വാഗ്വാദം ഉണ്ടാകുന്നത്. അന്നേരം പറഞ്ഞു കേട്ടതാണ് ഈ പിന്നെ എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണത്രേ എട്ട് മണിക്കൂർ ജോലി ചെയ്യുന്നതിന് ഒരു എംപാനൽ ഡ്രൈവർക്ക് കൊടുക്കുന്നത്. എൽ ഡി എഫ് ഗവൺമെൻറ് കഷ്ടം എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഈ കേരളത്തിലെ ഒരു ആളെ കിളയ്ക്കാൻ വിളിക്കുക, രാവിലെ എട്ട് മണിക്ക് വന്ന് ആ വേഷമൊക്കെ മാറി കിളയ്ക്കാൻ തുടങ്ങി രണ്ട് മണിയാവുമ്പോഴത്തേനും കുളിച്ച് തോർത്തി തിരിച്ചു പോകാൻ ഇറങ്ങുമ്പോൾ ആയിരത്തി നാനൂറ് രൂപയാണ് ഇവിടെ ഒരു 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 ആരും കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കുന്ന സ്ഥലത്താണ് ഇരുപത് മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞ ഒരു ഡ്രൈവർക്ക് എത്രയാണ് കൊടുത്തത്? എഴുന്നൂറ്റി പതിനഞ്ച് രൂപ വെച്ച് കൊടുത്തു. പിന്നെ ചെറിയ ഒരു അലവൻസ്, എക്സ്ട്രാ മൈലുകൾ, അതായത് എട്ട് മണിക്കൂർ എന്ന് പറയുമ്പം എട്ട് എട്ടും പതിനാറ്, പതിനാറ് മണിക്കൂറിന് എഴുന്നൂറ്റി പതിനഞ്ച് വെച്ച് കൊടുക്കും. പിന്നെയുള്ള എക്സ്ട്രാ മണിക്കൂർ നാല് മണിക്കൂറിന് വളരെ ചെറിയ ഒരു നക്കാപ്പീച്ച മാത്രമാണ് കൊടുക്കുന്നത് എന്നാണ് ഞാൻ ഒഫീഷ്യലായിട്ട് മനസ്സിലാക്കിയത്. അപ്പോൾ അത്ര തുച്ഛമായ ശമ്പളത്തിന് എംപാനൽ ഡ്രൈവർമാരെ അപ്പോയിൻറ്റ് ചെയ്യുന്ന ഗവൺമെൻറ്റിന് തന്നെ ഓർമ്മിക്കണം, ആ ഗവൺമെൻറ് തന്നെ ലക്ഷക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വന്ന് ഞാൻ ഈ പറഞ്ഞതുപോലെ കൂലി മേടിക്കുക. പക്ഷേ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കാര്യത്തിൽ എട്ട് മണിക്ക് വന്ന് രണ്ട് മണിക്ക് പോകും എന്നുള്ള കാര്യം ഞാൻ പിന്നെ പിന്നെ അടിവര ഇടുന്നില്ല. കാരണം അവരിലധികം പേരും അഞ്ച് മണി വരെ ജോലി ചെയ്യുന്നവരാണ്. പക്ഷേ അവരിൽ തന്നെ രണ്ട് മണിക്ക് കൂലി വാങ്ങിച്ചിറങ്ങിയിട്ട് എവിടെയാണ് കള്ള് ഷാപ്പിൻ്റെ, അതായത് ചോട് മറ്റേ മദ്യശാലയുടെ മുൻപിൽ ചെന്ന് നിന്ന് കുപ്പി കണക്കിന് മദ്യം വാങ്ങി, അത് ആർക്ക് വേണ്ടിയാ? മാന്യന്മാർക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് മാന്യന്മാർക്ക് കൊടുത്ത് അവരുടെ നിന്ന് പകിടിയും പണവും മേടിക്കുന്ന ധാരാളം അന്യസംസ്ഥാന തൊഴിലാളികൾ ഉണ്ട് എന്നുള്ള കാര്യം പത്രങ്ങളിലൊക്കെ വന്ന് ഞാൻ വായിച്ചത് ഓർമ്മിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത്ര വലിയ കൂലി കൊടുക്കുന്ന ഒരു സംസ്ഥാനം, കൂലി കൂടിപ്പോയി എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇൻ്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ മാൻഡേറ്റ്സ് അനുസരിച്ച് മാന്യമായ വേതനം ഓരോ തൊഴിലാളിയും അർഹിക്കുന്നതാണ്. അക്കാര്യത്തിൽ കേരളം തീർച്ചയായിട്ടും ഒരു വഴികാട്ടിയാകേണ്ടതാണ് ഇന്ത്യക്ക്, ആണ് താനും. പക്ഷേ ഇക്കാര്യത്തിൽ ഈ കെ എസ് ആർ ടി സിയിലെ ദിവസവേതനക്കാരുടെ കാര്യത്തിൽ ഈ ഇത് തീർച്ചയായിട്ടും മന്ത്രി മനസ്സറിഞ്ഞ് തന്നെ ഇതിന് മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കേണ്ടതാണ്. എഴുന്നൂറ്റി പതിനഞ്ച് രൂപ എന്ന് പറയുന്നത് ഇവിടെ ഉച്ചവരെ കിളയ്ക്കുന്നവന് കൊടുക്കുന്ന പൈസയുടെ ഏകദേശം പകുതിയാണെന്ന് പറയാനൊക്കുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള യദുവിനെയാണ് ആ യദു അപ്പോൾ ചോദിച്ചു, എനിക്ക് യദുവിനോട് ബഹുമാനം തോന്നി, ആര്യ രാജേന്ദ്രനോട് ഉള്ളതിനേക്കാൾ കൂടുതൽ ബഹുമാനം. എപ്പോഴാണ്? ശമ്പളം തന്നിട്ട് സംസാരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ അവകാശബോധമുള്ളവനാണ് യദു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇവർ പിന്നെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾ പിന്നെ മേയറാണെന്ന് വിചാരിച്ചായിരിക്കത്തില്ല, ഒരു പ്രൈവറ്റ് കാറുകാരൻ കാറിൻ്റെ ഉടമയെന്ന ഹുങ്ക് കൊണ്ട് ഓവർടേക്ക് ചെയ്യേണ്ടെന്ന് ഒരു പക്ഷേ യദു വിചാരിച്ചോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം ശമ്പളം തന്നിട്ട് സംസാരിക്കൂ നിങ്ങൾ, പിന്നെ മേയറാണെങ്കിൽ എന്ന അർത്ഥത്തിൽ അദ്ദേഹം സംസാരിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഉള്ള ഈ ഒരു അവകാശ ബോധം പറ്റി എനിക്ക് ഒരു സന്തോഷം തോന്നിയത്. അപ്പോൾ രണ്ടായാലും അങ്ങനെയല്ല, എംപാനൽ ഡ്രൈവർമാരാണെങ്കിലും, അതായത് ഇവിടെ പിന്നെ നമ്മൾ യാത്രയാക്കി കൊടുക്കുന്ന പൈസ എത്രയാണ്? ഓരോ യാത്രക്കാരിൽ നിന്നും കിലോമീറ്റർ കണക്കിന് കൊള്ളയടിക്കുക കേരളത്തിൽ. അങ്ങനെ കൊള്ളയടിച്ചിട്ടും സംസ്ഥാന ഖജനാവ് കാലിയാണ്, അത് വേറെ കാര്യം. അതിന് ഇവരെ ആരും ഈ ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഒന്നും അല്ലല്ലോ അതിൻ്റെ ഉത്തരവാദികൾ. അപ്പോൾ അവർക്ക് മാന്യമായ കൂലി കൊടുത്തുകൊണ്ട് തന്നെ വേണം എംപാനൽ ഡ്രൈവർമാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ. അല്ലെങ്കിൽ എംപാന എംപാനൽ ഡ്രൈവർമാർക്ക് സ്വന്തമായിട്ട് യൂണിയനും ഒന്നുമില്ല. കാരണം എംപാനലായത് കാരണം എപ്പോൾ വേണമെങ്കിലും പിരിച്ചുവിടും. അതുകൊണ്ട് അവർക്ക് ഒച്ചയില്ല. അതുകൊണ്ടാണ് അങ്ങനെ അവരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ പിന്നെ ആര്യ രാജേന്ദ്രൻ്റെ കേസിൽ ആര്യ രാജേന്ദ്രൻ സ്ത്രീജനങ്ങൾക്ക് അപമാനമായി എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കുറച്ചുകൂടി വിനയത്തോടുകൂടി, അതായത് അവനവൻ്റെ അധികാര, ഞാൻ ഒരു ഒരു ഉദാഹരണം ഓർക്കുകയാണ്. ഏബ്രഹാം ലിങ്കന്റെ കഥ പിന്നെ ചരിത്രം വായിക്കുമ്പോൾ ഏബ്രഹാം ലിങ്കന്റെ ഗ്രന്ഥത്തിൽ ഞാൻ ഈ അടുത്ത ദിവസം തന്നെ വായിച്ചതാണ്. വായിക്കുമ്പോൾ അദ്ദേഹം പിന്നെ പ്രസിഡൻ്റായിരുന്ന സമയത്ത് രാവിലെ നടക്കാനിറങ്ങുന്നു. രാവിലെ നടക്കാനിറങ്ങുമ്പോൾ വിറക് വെട്ടുകാരൻ ഒരു വലിയ കെട്ട് വിറകുമായിട്ട് അത് തന്നെ തന്നെത്താനെ എടുത്ത് തലയിൽ വെക്കാൻ വയ്യാതെ വളരെ വിഷണ്ണനായിട്ട് എടുത്തു പോക്കുന്നു. പിന്നെയും അത് എടുക്കാൻ പറ്റാതെ വരുന്നു. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത് കണ്ട് അദ്ദേഹം ആ വിറക് വെട്ടുകാരൻ്റെ വിറക് കെട്ടെടുത്ത് തലയിൽ വെക്കുന്നതിന് സഹായിച്ചു കൊടുത്തു. അദ്ദേഹം ഒരു പ്രസിഡൻ്റാണ് എന്നോർക്കണം. അങ്ങനെയുള്ള ആ വിനയം, ആ ശ്രീ ആര്യ രാജേന്ദ്രൻ അത്തരം വിനയം കണ്ടു പഠിക്കണം. വിനയത്തിൽ നിന്നാണ് വലിപ്പമുണ്ടാകുന്നത്, അല്ലാതെ അഹങ്കാരത്തിൽ നിന്നല്ല. അഹങ്കാരം ആരുടെയും പത്തി അടിച്ച് താഴ്ത്തുകയുള്ളൂ എന്നുള്ളത് എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കുന്നത് ഇനി അങ്ങോട്ടുള്ള വളർച്ചയിൽ തീർച്ചയായിട്ടും വളമായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.